السلام عليكم ورحمة الله وبركاته. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പരിശുദ്ധ റമദാൻ മാസം ഏതാണ്ട് പാതിയോളം പിന്നിട്ട് കഴിഞ്ഞു. സമയം വളരെ പെട്ടെന്നാണ് കടന്നു പോകുന്നത്. ഈ പുതിയ വർഷം ആരംഭിച്ച് ഏകദേശം 3 മാസം പിന്നിട്ടു. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ ഹത്താ യതഖാറബ അസ്സമാൻ.
സമയത്തിലുള്ള ബറക്കത്ത് നഷ്ടപ്പെടുകയും സമയം വളരെ പെട്ടെന്ന് ആളുകൾക്ക് നഷ്ടമാകുകയും ചെയ്യുന്ന രൂപത്തിൽ ഒരു കാലഘട്ടം വരാതെ അന്ത്യദിനം സംഭവിക്കുകയില്ല. യതഖാറബു സമാൻ എന്ന് പറഞ്ഞത് വ്യത്യസ്ത രൂപങ്ങളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. സുദീർഘമായ സമയമാവശ്യമുള്ള കാര്യങ്ങളും യാത്രകളുമൊക്കെ നിമിഷങ്ങൾ കൊണ്ടും കുറഞ്ഞ സമയം കൊണ്ടും ചെയ്യാൻ സാധിക്കുന്ന കാലഘട്ടം എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ സമയം മനുഷ്യന് പെട്ടെന്ന് നഷ്ടപ്പെടുമെന്നത് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ റമദാൻ ഓരോ ദിവസങ്ങളായി നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോൾ സത്യവിശ്വാസി ആത്മാർത്ഥമായി അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ചു മടങ്ങിയിട്ടുണ്ടോ, തൻ്റെ പാപങ്ങളിൽ നിന്ന് പാപമോചനം നേടിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കൽ അനിവാര്യമാണ്. ഷഹ്റു റമദാൻ ഷഹ്റുൽ ഗുഫ്റാൻ. പരിശുദ്ധ റമദാൻ മാസം എന്ന് പറയുന്നത് പാപമോചനത്തിന്റെ മാസമാണ്. വലില്ലാഹി ഉതഖാഉ മിനൻ നാർ ഫീ കുല്ലി ലൈല. ഓരോ രാവിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ധാരാളം ആളുകളെ നരകാഗ്നിയിൽ നിന്നും മോചിപ്പിക്കുന്നതായ മാസമാണ്. ഈ മാസത്തിൽ ആത്മാർത്ഥമായി അള്ളാഹുവിങ്കിലേക്ക് ഖേദിച്ചു മടങ്ങുകയും പാപമോചനം തേടുകയും തെറ്റുകളിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യൽ അനിവാര്യമാണ്. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും വയുദ്ഖിലകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ ആത്മാർത്ഥമായി അള്ളാഹുവിങ്കലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അപ്രകാരം നിങ്ങൾ തൗബ ചെയ്ത് മടങ്ങുന്ന പക്ഷം നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. മാത്രമല്ല, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രവേശിക്കുകയും ചെയ്യാം. അവിടെ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. يقول الله عز وجل: وسارعوا إلى مغفرة من ربكم وجنة عرضها السماوات والأرض أعدت للمتقين. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ പരസ്പരം മത്സരിച്ചു കൊള്ളുക.
അള്ളാഹുവിൽ നിന്ന് ഈ പ്രപഞ്ചത്തിന്റെ അത്രയും വിശാലമായ ആകാശലോകങ്ങളുടെയും ഭൂമിയുടെയും വിശാലതയുള്ള അള്ളാഹുവിന്റെ വിട്ടുവീഴ്ചയും പാപമോചനവും നേടുവാൻ വേണ്ടി നിങ്ങൾ മത്സരിച്ചു കൊള്ളുക. മാത്രമല്ല സ്വർഗത്തിനു വേണ്ടിയും. ആ സ്വർഗത്തിന്റെ വിശാലത എന്ന് പറയുന്നത് ആകാശലോകങ്ങളെക്കാളും ഭൂമിയെക്കാളും അതിവിശാലമായ സ്വർഗത്തിനു വേണ്ടിയും നിങ്ങൾ മത്സരിച്ചു കൊള്ളുക. മാത്രമല്ല വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇന്നീ ലഗഫാറുൻ ലിമൻ താബ വആമന വഅമില സാലിഹാ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അല്ലാഹുവിനോട് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങുകയും ചെയ്യുന്നവരാരോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്നവനാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ റമദാൻ ആരംഭിച്ച് വിട പറയുമ്പോഴേക്കും അവന്റെ പാപങ്ങളിൽ നിന്ന് മുക്തമാകാൻ അവന് സാധിക്കണം. അതിൽ തൗബ എന്നുള്ളത് അങ്ങേയറ്റം അനിവാര്യമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പാപങ്ങളെ എങ്ങനെയാണ് അവൻ നോക്കിക്കാണുന്നത്? عن عبد الله بن مسعود رضي الله عنه قال: إن المؤمن يرى ذنوبه كأنه قاعد تحت جبل يخاف أن يقع عليه. ഒരു മുഅ്മിനായ മനുഷ്യൻ തന്നിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകളെ നോക്കിക്കാണുന്നത് ഒരു ഭീമാകാരമായ മലയുടെ താഴ്വാരത്ത് നിന്ന് അതിന്റെ താഴ്ഭാഗത്തിരുന്ന ആ മല തന്റെ മുകളിൽ വീഴുമോ എന്ന് ഭയത്തോടുകൂടി നോക്കുന്ന പോലെയായിരിക്കും തന്റെ പാപങ്ങളെ ഒരു വിശ്വാസി നോക്കിക്കാണുന്നത്. എന്നാൽ വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ മർറ അലാ അൻഫിഹി. തെമ്മാടിയായ അധർമ്മകാരിയായ ഒരു മനുഷ്യൻ അവന്റെ പാപങ്ങളെ നിസ്സാരമായായിരിക്കും അവൻ നോക്കിക്കാണുന്നത്. അവൻ തന്റെ പാപങ്ങളെ കാണുക തന്റെ മൂക്കിന്റെ തുമ്പത്ത് വന്നിരിക്കുന്ന ഒരു ഈച്ചയെപ്പോലെ, ആട്ടിയാൽ എഴുന്നേറ്റ് പോകുന്ന ഈച്ചയെ പോലെയാണ് തന്റെ പാപങ്ങളെ കാണുന്നത്. എന്നാൽ ഒരു വിശ്വാസി അതിനൊരു പർവ്വതം കണക്കെ ഭീമാകാരമായി അതിനെ കാണുകയും അള്ളാഹുവിൽ നിന്ന് പശ്ചാത്താപം ചോദിച്ചുകൊണ്ട് തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുവെന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് തൗബ സ്വീകരിക്കാൻ അനിവാര്യമായ ചില കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, ഒരു പാപത്തിൽ നിന്നൊരാൾ മുക്തമാകണം. പാപം ചെയ്തുകൊണ്ടിരിക്കെ ആ പാപത്തിൽ നിന്നും അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത് തൗബയല്ല. അതുകൊണ്ടാണ് അൽ ഇസ്റാറു അല ദംബ് മിൻ മവാനിഇ തൗബ. ഒരു പാപത്തിൽ തന്നെ ഒരു മനുഷ്യൻ തുടരുകയെന്നുള്ളത് തൗബക്ക് തടസ്സമാകുന്ന കാര്യമാണ്. മറിച്ചൊരു പാപത്തിൽ നിന്നൊരാൾ വിട്ടു നിൽക്കുകയും മുക്തമാകുകയും അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കുകയും ചെയ്യണം. അന്നദ്മു സ്സാദിഖു അലാ മാ ഹദസ്, തന്നിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റിന് ആത്മാർത്ഥമായി നിഷ്കളങ്കമായി ഹൃദയത്തിൽ നിന്ന് ഖേദമുയരണം, അയാൾക്ക് ദുഃഖമുണ്ടാകണം അള്ളാഹുവിനെ ധിക്കരിച്ചു പോയതിൽ. മൂന്നാമത്തേത് അൽ അസ്മു അലാ അദമിൽ ഔദ, ആ പാപത്തിലേക്ക് ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു പോകുകയില്ല എന്ന് മനസ്സുകൊണ്ട് ദൃഢനിശ്ചയമെടുക്കാൻ അയാൾക്ക് സാധിക്കണം. മാത്രമല്ല നാലാമത്തെ കാര്യം അത്തഹല്ലുലു മിൻ സാഹിബിൽ ഹഖ്, ഏതൊരു മനുഷ്യന്റെ ഹക്കുമായി ബന്ധപ്പെട്ടാണോ തന്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചത്, അങ്ങനെ ആരുടെയെങ്കിലും ഹക്കുമായി അതിന് ബന്ധമുണ്ട് എങ്കിൽ ആ ഹക്കിടപാടുകൾ തീർക്കാൻ നാം തുനിയണം. അത് തീർക്കാതെ തൗബ ചെയ്തിട്ട് കാര്യമില്ല. ആരുടെയെങ്കിലും സമ്പത്ത് അപഹരിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ ഉടമസ്ഥൻ തിരിച്ചു കൊടുക്കണം. ആരുടെയെങ്കിലും ഹക്ക് അനർഹമായി പിടിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതതിന്റെ ഹക്കിന്റെ ആളാരാണോ അയാൾക്ക് തിരിച്ചു കൊടുക്കണം. എന്നിട്ട് തൗബ ചെയ്യണം. ഇതൊക്കെയാണ് തൗബ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ ആവശ്യമായിട്ടുള്ളത്. മാത്രമല്ല, പാപത്തിൽ നിന്നൊരാൾ മുക്തനായതുകൊണ്ട് മാത്രം അയാൾ സുരക്ഷിതനാകുന്നില്ല. മറിച്ച് പാപത്തിലേക്ക് തിരികെ പോകാതിരിക്കാൻ അതിന്റെ വാതിലുകളെല്ലാം അയാൾ കൊട്ടിയടക്കണം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ അബീ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ സത്യവിശ്വാസികൾക്കും നൽകിയൊരു ഉപദേശമാണ്. ലാ തസ്ഹബ് ഇല്ലാ മുഅ്മിനൻ, വിശ്വാസിയായ ഒരാളോടൊപ്പമല്ലാതെ നീ ഉറ്റമിത്രമായി കൂട്ടുകൂടരുത് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും തന്റെ ചെയ്തികളിൽ സ്വാധീനിക്കാവുന്ന രൂപത്തിൽ തന്റെ ഉറ്റമിത്രമായി ഒരു നല്ല മനുഷ്യനെയല്ലാതെ നീ കൂട്ടുകൂടരുത്. കാരണം നല്ല മനുഷ്യൻ നിന്നെ നന്മകളിലേക്ക് കൊണ്ടുപോകും. എന്നാൽ ദുഷിച്ച മനുഷ്യനാണെങ്കിൽ അവൻ നിന്നെ മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകും. വലാ യഅകുൽ ത്വആമക ഇല്ലാ തഖി, നിന്റെ വീട്ടിലേക്ക് നീ ഭക്ഷണത്തിന് ക്ഷണിച്ച് നിന്റെ കൂടെ വരുന്ന കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ മുത്തഖിയായ ഒരു കൂട്ടുകാരനായിരിക്കണം. എങ്കിൽ അവൻ നിന്നെ തിന്മയിൽ നിന്നകറ്റുകയും നന്മയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യും. അൽമർഉ അലാ ദീനി ഖലീലി, ഒരു മനുഷ്യന്റെ ദീൻ അവന്റെ കൂട്ടുകാരന്റെ സമീപനം അനുസരിച്ചു കൂടിയായിരിക്കും. ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. അതുകൊണ്ട് ആരോടൊപ്പമാണ് കൂട്ടുകൂടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. നല്ലവരോടൊപ്പമായിരിക്കണം ഒരു വിശ്വാസിയായ മനുഷ്യൻ കൂട്ടുകൂടേണ്ടത്. എന്നാൽ മോശപ്പെട്ട കൂട്ടുകെട്ടുകൾ വീണ്ടും അവനെ തിന്മയിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. അതുപോലെ തന്നെ ഇജ്തിനാബു ശുബ്ഹാത്ത്, സംശയാസ്പദമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. അൽ ഇക്സാറു മിനൽ അദ്കാർ, ദിക്റുകൾ ധാരാളമായി വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ച് പരിശുദ്ധ റമദാൻ മാസമാണ്. ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുന്ന ഹൃദയങ്ങൾ അവ തിന്മയിൽ നിന്ന് അകലുകയും നന്മയിലേക്ക് നടന്നെടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അൽ ഇക്സാറു മിനസ് സദഖ, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കണം. ആ ദാനധർമ്മങ്ങൾ മനുഷ്യനെ നന്മയിലേക്ക് അടുപ്പിക്കുകയും തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുകയും ചെയ്യും. അതുപോലെ തന്നെ അൽ മുഹാഫദത്തു അല സ്വലവാത്ത്, നമസ്കാരം കൃത്യമായി നിർവഹിക്കണം. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അധർമ്മകാര്യങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും നമസ്കാരം നിങ്ങളെ തടയുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമസ്കാരം മുറ പോലെ നിർവഹിക്കണം. ഇങ്ങനെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് ഒരു യഥാർത്ഥ മുഅ്മിനായി മുത്തഖിയായി ജീവിക്കാൻ നമുക്ക് പരിശീലനം നൽകുന്നതായിരിക്കണം പരിശുദ്ധ റമദാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വളരെ പെട്ടെന്ന് ദിവസങ്ങൾ കടന്നു പോകുകയാണ്. നന്മകളിൽ നമ്മൾ മുൻകടക്കുക. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ നീ മുന്നോട്ട് മുന്നോട്ട് വാ. വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ഉദ്ദേശിക്കുന്ന മനുഷ്യ നിനക്ക് നിന്റെ തിന്മയൊന്ന് അവസാനിപ്പിച്ചുകൂടെ? അതിൽ നിന്നൊന്ന് മുക്തനായി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി ഒരു നല്ല മനുഷ്യനായി ജീവിച്ചുകൂടെ? ഖുൽ, അള്ളാഹുവിന്റെ റസൂലെ അവരോട് പറയുക, ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും, നിങ്ങൾ ഏതൊരു മരണത്തിൽ നിന്നാണോ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നത് ആ മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ. പിന്നീട് രഹസ്യവും പരസ്യവും അറിയുന്ന, ദൃശ്യവും അദൃശ്യവും അറിയുന്ന റബ്ബിന്റെ അരികിലേക്കായിരിക്കും നിങ്ങളുടെ മടക്കം. ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നാം ഓരോരുത്തരും എന്താണോ പ്രവർത്തിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ വെച്ച് നമ്മെ അറിയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ജീവിതത്തിൽ നന്മകൾ നിർവഹിക്കുകയും അള്ളാഹുവിങ്കിലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുക. യഥാർത്ഥ മുത്തഖീങ്ങളായി, യഥാർത്ഥ മുഅ്മിനീങ്ങളായി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ നമുക്ക് വേണ്ടി സാക്ഷി പറയുന്ന, നമുക്കെതിരിൽ സാക്ഷി പറയാത്ത യഥാർത്ഥ സ്വാഇമീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധ റമദാനിന്റെയും വിശുദ്ധ ഖുർആനിന്റെയും അഹ്ലുകാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അറിഞ്ഞോ അറിയാതെയോ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വഅഖിമിസ് സ്വലാഹ്.